മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് പാൽവില കൂട്ടാൻ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. പാൽവിലയിൽ നേരിയ വർധനവ് ഉണ്ടാകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സംസ്ഥാനത്ത് പാൽവില കൂട്ടാൻ തീരുമാനമായിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാൽവിലയിൽ നേരിയ വർധന ഉണ്ടാകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും സംസ്ഥാനത്തെ പാൽവില കൂട്ടാനുള്ള പ്രഖ്യാപനം ഉണ്ടാവുക. പാൽവില കൂട്ടാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനമായിരിക്കുന്നത്. പാൽവിലയിൽ നേരിയ വർധനവ് ഉണ്ടാകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് പാലിന്റെ വില കൂട്ടാൻ തീരുമാനമായിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക. പാൽവിലയിൽ നേരിയ വർധനവ് ഉണ്ടാകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പാൽവില കൂട്ടുന്നത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.